Good evening. ഇന്നൊരു ചെറിയ ഈവനിങ് വ്ളോഗാണേ. ശരിക്കും ഞാനിപ്പോൾ നമ്മുടെ ഷോപ്പിലാണ് ഉള്ളത്. അപ്പം ഞാനിപ്പോൾ ഇറങ്ങുവാണ്. ആങ്ങള വന്നു കഴിയുമ്പോൾ ഞാൻ ഇറങ്ങും. അപ്പോൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചു. അപ്പയ്ക്ക് വർക്കുണ്ട്, അപ്പം എന്നെ കൂട്ടാൻ വരത്തില്ല. അപ്പോൾ ബസ്സിന് പോകാമെന്ന് വെച്ചു. ബസ് ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. ഞാൻ ഒത്തിരി നാൾ കൂടിയാണ് ബസ്സിന് പോകാൻ പോണ വീട്ടിലേക്ക്. അപ്പം ദേ കടയിൽ നിന്ന് ഞാൻ പതുക്കെ ഇറങ്ങുകയാണ്. എന്നിട്ട് നമ്മുടെ അങ്ങോട്ടുള്ള യഥാർത്ഥ ബസ്സെന്ന് പറയുന്നത് സോനയാണ്. അപ്പോൾ സോനയുടെ സമയം നോക്കിയാണ് ഞാൻ കടയിൽ നിന്ന് ഇറങ്ങുന്നത്. നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂട്. ഞാനാണെ കുടയും എടുത്തില്ല. ശരിക്കും വീട്ടിലോട്ട് പോകാൻ അങ്ങനെ പ്ലാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ വിളിച്ച് പറഞ്ഞു ലേറ്റാകും, അതുകൊണ്ട് വീട്ടിലോട്ട് പൊക്കോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ബസ്സിന് പോകാമെന്ന് പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ചൂട് സഹിച്ചേ പറ്റൂ. അപ്പോൾ ദാ നമ്മുടെ പുതുപ്പള്ളി ബസ് സ്റ്റാൻഡിനകത്തേക്ക് ഞാൻ കയറുക. അങ്ങനെ സോന വന്നു. പെട്ടെന്ന് വന്നായിരുന്നു. ഞാൻ അങ്ങോട്ട് വന്ന് നിൽക്കുകയും ബസ് വരികയും കൂടെ ആയിരുന്നു. അപ്പം സോനായിലുള്ള ഈ യാത്രയെന്ന് പറഞ്ഞ ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കുന്ന യാത്രയാണ്. ഇത് ഞങ്ങളുടെ വലിയ കുടുംബമാണ് കേട്ടോ. അതായത് അപ്പച്ചൻ്റെ തറവാടാണ് ഈ കാണുന്നത്. അതൊക്കെ പൊളിച്ച് പണിഞ്ഞ് വേറെ വീടാക്കി. പക്ഷെ എന്നാലും ഇതിലേക്ക് പോകാമെന്ന് പറഞ്ഞ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. അപ്പോൾ ദാ നമ്മുടെ സ്റ്റോപ്പിൽ ഞാൻ ഇറങ്ങി. ശരിക്കും ദേ ഈ റബ്ബർ തോട്ടത്തിൻ്റെ അപ്പുറമാണ് എൻ്റെ വീട്. അതിലെ ഒരു വഴിയാണെങ്കിൽ അങ്ങോട്ട് കയറിപ്പോകാൻ എളുപ്പമായിരുന്നു. പക്ഷെ അങ്ങോട്ട് വഴിയില്ല. അപ്പം നമ്മൾ വളഞ്ഞു ചുറ്റി വേണം കയറിപ്പോകാൻ.
അങ്ങനെ വലിയ കയറ്റം കയറിങ്ങി വന്നു കേട്ടോ. ഒരു നൊസ്റ്റുവാണ് ഈ വരവൊക്കെ, സ്കൂളിൽ പോയിട്ട് വരുന്നതും എല്ലാം. കുത്ത് കയറ്റമായതുകൊണ്ട് കയറി കഴിയുമ്പോൾ അണയ്ക്കുന്നു, പതിവില്ലാതെ ചെയ്യുന്നതല്ലേ. അങ്ങനെ ഇനി നമ്മുടെ വഴിയിലോട്ടാ കേട്ടോ. ഇവിടുന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞു ഇത് നമ്മുടെ വഴിയാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ എന്തെന്നില്ലാത്തൊരാശ്വാസമുണ്ട്. പിന്നെ ഒരു സങ്കടം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അപ്പനില്ലാത്താണ്. അച്ചാച്ചൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതിലും ഹാപ്പി ആയിരുന്നു. പിന്നെ അപ്പച്ചൻ എല്ലാം ഓർമ്മകളായി. ഇതാണ് എൻ്റെ വീട്. വീട് കാണാത്തവർക്കായിട്ട് ഇതാണ് എൻ്റെ വീട്. നമ്മൾ കയറി ചെല്ലുന്നത് ഈ വഴി നേരെ എൻട്രൻസ് അടുക്കളവാതിലാണ് കേട്ടോ. ബാക്ക് വശം, ഫ്രണ്ട് അപ്പുറത്താണ്. നമ്മൾ നേരെ വഴി കടന്ന് ചെല്ലുന്നത് അടുക്കള വശത്തോട്ടാണ്. അല്ല, സോന കിട്ടി. ആ തോച്ചി തോച്ചി.
അങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ദേ ചിരട്ടയ്ക്ക് വെള്ളം കോരി ഒഴിക്കുക ഞാൻ. അപ്പോൾ ചിരട്ട കൊണ്ടൊഴിക്കുന്ന ശരിയാകുകയില്ല, ഇപ്പോഴെങ്ങും തീരുകയില്ല എന്ന് മനസ്സിലാക്കി ഞാൻ നേരെ ഹോസ് എടുത്തുകൊണ്ട് വന്നു. ഹോസിനകത്ത് വെള്ളം ഒഴിക്കാൻ പോവാം. ഇതെല്ലാം എൻ്റെ ചെടികളാണ് കേട്ടോ. ഞാനിവിടുന്ന് പോയെന്ന് പറഞ്ഞാലും എൻ്റെ ചെടികളൊക്കെ ഇവിടെ തന്നെയുണ്ട്. പണ്ട് തൊട്ടേ എനിക്ക് ചെടിയോട് ഭയങ്കര ഭ്രമമായിരുന്നു. അങ്ങനെ ഓരോന്ന് വെച്ച് പിടിപ്പിച്ചു. ഞാൻ തന്നെ ഇത് കെയർ ചെയ്യുന്നത്. ഇടയ്ക്ക് ഞാൻ വീട്ടിൽ വന്ന് ചെടിക്കെട്ടൊക്കെ ഒന്ന് പണിയും, വളമിടേണ്ടതിന് വളമിടുകയും പുല്ല് പറിച്ച് കളയുകയും വെട്ടി മാറ്റി വെക്കുകയൊക്കെ ചെയ്യും. വെള്ളം ഒഴിക്കാനും ഇടയ്ക്ക് വരും. എൻ്റെ ചെടിയെ ഞാൻ തന്നെ കെയർ ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനമാകത്തില്ല. പിന്നെ വേറെ ആരും ഇതിൽ കൈ കടത്തത്തുമില്ല കേട്ടോ. ചെടിക്കിട്ട് പണി എനിക്ക് വെച്ചിട്ടുള്ളതാണ്. ഇതാണ് എൻ്റെ അമ്മച്ചി, കരോട്ടമ്മ എന്നാണ് ഞാൻ വിളിക്കുന്നത്. ഞാൻ വെള്ളം ഒഴിക്കുന്ന കണ്ടുകൊണ്ട് ഇറങ്ങി വന്ന ഇതേ നമ്മുടെ റോക്സി. ഇടയ്ക്ക് അവൾക്ക് വൈകുന്നേരം ഒരു വാക്കുള്ളതാണ്. അപ്പോൾ പറമ്പിലൊക്കെ കൊണ്ടുപോയിട്ട് അമ്മ കൂട്ടിക്കയറ്റാൻ കൊണ്ടുപോകുന്നതാണ്. അവളെ ഇറക്കിയാൽ പിന്നെ അവൾക്ക് ഓടണം, അതിനുള്ള തത്രപ്പാടാണ്. അങ്ങനെ ദേ നമ്മുടെ ജോക്കുട്ടൻ വന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് സ്കൂൾ ഓട്ടോയിൽ അവനെ ഇങ്ങോട്ട് ഇറക്കാൻ പറഞ്ഞ് അവരെ ഇറക്കും കേട്ടോ. സ്കൂളിൽ പറഞ്ഞാൽ മതി, അവരിവിടോട്ട് ഇറക്കിത്തരും. അങ്ങനെ അവൻ വന്നു. അപ്പം ഞാൻ പറയുമായിരുന്നു നേരെ പോയി യൂണിഫോം ഊരിക്കോളാൻ. അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം ദേ അപ്പ വന്നു. അപ്പം അവിടെ വീട്ടിൽ പോയിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
അപ്പൊ വന്നതിന് മുന്നേ വണ്ടി ഇങ്ങോട്ട് കടന്നു കാണും.
അപ്പം ഇനി ഒരു ചെറിയ ചായയൊക്കെ ഒന്ന് കുടിക്കണം. ചായ കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകും. അപ്പയുടെ വണ്ടിയുടെ സൗണ്ട് മേളിൽ നിന്ന് വഴിയിൽ നിന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ റോക്സി ഇവിടെ തുടങ്ങും കേട്ടോ. അവൾക്കറിയാം ആ ബൈക്കിൻ്റെ സൗണ്ട്. അപ്പം വന്നൊന്ന് മുഖം കാണിച്ചില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര പരിഭവമാണ്. അതിപ്പം ഞാനാണേലും ശരി, അവളെ വിളിച്ചിരിക്കണം. അങ്ങനെ ദേ അമ്മ ചായ അനത്തി. ചായ വേണ്ടവർക്ക് ചായ, കോഫി വേണ്ടവർക്ക് കോഫി. അപ്പം ഞാനതെല്ലാവർക്കും സപ്ലൈ ചെയ്യുമായിരുന്നു.
നല്ല ചായ, ചൂടോടെ ചായ. Take your coffee.
ഇപ്പം വേണം, കൊടു കൊടു കൊടു. അപ്പം ഞാൻ വന്നപ്പോൾ പാലും സമൂസയും വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പം എല്ലാവരും സമൂസ കഴിക്കാൻ പോവാം. ഇനിയിപ്പോൾ ചായയും കുടിച്ച് സമൂസയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ മലകുന്നത്തിന് പോവാം. മലകുന്നം എന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്ത് തന്നെയാണ്, തൊട്ടപ്പുറം.
അപ്പം അങ്ങോട്ടുള്ള റൂട്ട് നിങ്ങളെ കാണിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ സത്യത്തിൽ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതാണ് അപ്പയുടെ വീട്ടിലോട്ട് കയറുന്ന ആ ഒരു വഴിയായിട്ട്. ഞങ്ങൾ മേളിലോട്ട് കയറില്ല, താഴെ തന്നെ നിൽക്കുമായിരുന്നു. കൈ സാധനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം മമ്മി ഇറങ്ങി വന്നു. പപ്പ ഇവിടെ ഇല്ല, പപ്പ ഡ്യൂട്ടിക്ക് പോയി. ഇനി ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറയും.
അതിന്റെ പുറകെ അപ്പ വന്നു.
അത് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട് പോകും. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ജിസ്മീനോ സൈനിങ് ഓഫ്.